Continue straight to stay on King Abdulaziz Road, Route 15.
Room എടുത്തോടാണ് നിൽക്കുക മൻസൂറേ. ഊട്ടി എത്തി റൂം എടുത്തോടാണ് നിൽക്കുക.
ഊട്ടിയിലൊന്നും ഇങ്ങനൊന്നുമില്ല.
ഇത്ര കോടയൊന്നുമില്ല അല്ലേ?
ഊട്ടി എത്രയൊന്നുമില്ല.
ഇത് തണുപ്പ് മാത്രമേ.
ഊട്ടി തണുപ്പുള്ളൂ, പക്ഷെ കോടയൊന്നുമില്ല. കടുവായിട്ടൊക്കെ ഒരു പെരുന്നാളിന് പോയ ഇതാണ് 1 മണിക്ക് എണീച്ചിട്ട് ഒന്നും കാണാൻ വയ്യ. ചാറ്റൽ മഴയും കോടയും.
ഇത് മൊത്തം ടൂറിസ്റ്റുകളായിരിക്കും അല്ലേ?
സൗദിയിൽ എങ്ങും കാണത്തില്ല ഇത് കണക്ക്.
ടൂറിസ്റ്റുകൾ ഇവിടെ എല്ലാവരും.
തായ്ഫിലൊന്നും ഇങ്ങനൊന്നുമില്ല.
തണുപ്പുണ്ടോ?
ഇത്ര നല്ലതായത് ചില സമയത്ത് വരും കേട്ടോ പോണം.
ആ സീസൺ.
ഉണ്ട്, പാർക്കുണ്ട്. രാത്രി പോകും.
ഡോൾഫിൻ ഷോ ഉണ്ടെന്ന് രാത്രി പാർക്ക്. Set set.
Continue on King Abdulaziz Road for 4 kilometers.
Broast മലയാളികൾ പെരും മേടിപ്പ് മേടിച്ചോണ്ട്
ആ.
നമ്മളെ ടീംസുകളാണ് മൊത്തം.
എവിടെയൊക്കെ?
നമ്മുടെ ഒരു പയ്യനുണ്ട്.
എന്തിനാ?
ഷെഫീഖ് വിളിച്ചോണ്ട്.
ഇവിടോ? എല്ലാം ഉറക്കമായിരിക്കും ഇവിടെ എല്ലാവരും.
മോശമായി.
വിളിക്കുന്നത് പിന്നെ അമ്മാരിക്കും മാതിരി ഒരു അവധി ഇട്ട ദിവസം ശല്യപ്പെടുത്താനായിട്ട് മാതിരി വിളിച്ചേക്കും.
എന്താ ആളിയെ ഫുള്ള് സിഗ്നലാണ്.
മുട്ടിന് മുട്ടിന് സിഗ്നലാണ്.
പോക്കറ്റ് റോഡുകളുണ്ട്.
വെടിമരുന്ന് പോകുന്നടാ. ഫ്രണ്ടിലത്തെ കാറ് കണ്ടോ? വെടിമരുന്ന്.
ഇവിടെ നിങ്ങണ്ടാന്ന് തോന്നുന്നു.
അൽബഹ.
ഭയങ്കര അപകടം വെല്ലുവിളി.
അവന്മാര് ഫോണിൽ നിന്ന് കണ്ണെടുക്കത്തില്ല, അതിന്റെ കോമഡി. ആഹാ. ഓയ് ഓയ്. ഓ, എന്തോളിയത്?
പുളിയത്.
ഇത് വാളിയത്.
ഫോണിന്റെ ഉള്ളിക്ക്.
ഇടുക്കിയിലെ വഴി. ആ കാലാവസ്ഥ മിസ്റ്ററി.
ഇവിടെ കുറഞ്ഞുണ്ട്.
കുറഞ്ഞു വരുന്നുണ്ട്. വീണ്ടും സിഗ്നൽ. ഈ സിഗ്നലിന്റെ അവിടെയാണ് നല്ല വെള്ളം പോണത്. എന്താ സംഭവം?
അത് നിക്കുമ്പോ തോന്നുക കളി നമുക്ക്.
ഇത് വ്യൂ പോയിന്റ് ആണ് ഏഷ്യ.
അൽബൈക്ക് ഉണ്ട്. പോകുമ്പോൾ അൽബൈക്ക് അടിക്കാം അല്ലേ?
മലയാളി ഹോട്ടലിൽ കയറി പൊറോട്ട അടിക്കാനുള്ള.
എവിടെ?
എനിക്ക് വേണ്ട ബ്രോസ്റ്റ്.
പറ.
ചില പൈപ്പിനകത്ത്.
പൈപ്പ് പൊട്ടി വെള്ളം വീഴുന്നു, അതും വെള്ളച്ചാട്ടമാക്കി. നിനക്കറിയില്ല, കുരയിൽ ആശിറൊക്കെ കുളിക്കാൻ പോയിട്ട് അന്യ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അക്കുഡേറ്റിൽ നിന്ന് വെള്ളം പൊട്ടി താഴോട്ട് വീഴുക.
സൗദികളാ സൗദികളാട്ടെന്നാ പറയാ.
അവിടെ പോലീസെല്ലാം ഉണ്ടെങ്കിൽ കയറത്തില്ല അല്ലേ?
ചെന്നൊക്കെ എന്താ അവസ്ഥ? പോലീസ് ഉണ്ടാവില്ല. അതിങ്ങനെ പോണ വഴിക്ക് മറ്റേ ഒരു ജംഗ്ഷൻ ഉണ്ടാവും. ആ ജംഗ്ഷൻ കഴിഞ്ഞാൽ
ഭയങ്കര ഡേഞ്ചർ റോഡല്ലേ? ഒരു കുളി കഴിഞ്ഞിട്ട് പോവാൻ തോന്നുന്നു അവരൊക്കെ.
ആ തോർത്ത് വണ്ടി ഇട്ടേക്കുന്നു വെളിയിൽ. രാമേശ്വരത്ത് നിന്ന് തീരുന്ന റോഡ് കണക്കുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടി പോകുന്ന പോക്കാണല്ലോ.
ചെന്ന് നോക്കാം, അപ്പം അറിയാം വെള്ളച്ചാട്ടമാണോ അതോ പൈപ്പ് പൊട്ടി ഒലിക്കുവാണോ.
ആ കുറ്റിയാലൊക്കെ എത്തുന്നതിന് മുമ്പ് എരപ്പുണ്ട് നമുക്ക്.
ദാണ്ടല്ലേ ഇതിനകത്തൊക്കെ കണ്ടാ അല്ലേ?
സാരമില്ല, ഇച്ചിരി വെള്ളം ഒലിച്ചു വരുന്നത് കണ്ട കൂടി.
അതെങ്കിലും കണ്ടാ മതിയായിരുന്നു. ശരിയാ.
അല്ലെ ആരോ വിളിച്ചു വെച്ചിട്ട് ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞ പ്രശ്നം കുറ്റിയാലത്തിന് ഇച്ചിരി ഇപ്പുറത്തുമ്പളേ വെള്ളം എരക്കും കിടന്നു.
ഞാനൊക്കെ എത്തുമ്പോൾ സൗണ്ട് കേൾക്കാം അല്ലേ? ഭയങ്കര അപകടം പിടിച്ച റോഡാ.
അവരെ വിചാരം ഓപ്പോസിറ്റ് ആരും വരത്തില്ലെന്ന്. പോലീസ് കിട്ടുന്ന വീഡിയോ അങ്ങ് എടുത്തു.
മേടിക്ക്.
ബാബു അങ്ങോട്ടേക്ക്. കഴിഞ്ഞ ഉമ്രയ്ക്ക് പോയത് ആളേനെ ഞാനില്ല.
അമേരിക്ക.
പോണ അവിടെ കുളിക്കാൻ.
വെള്ളം കൂടിയാ വരാൻ പറ്റത്തില്ല.
എനിക്ക് തോന്നുന്നു ഈ സൗദി ഇങ്ങനെയുള്ള സ്ഥലം വേറെ ഒന്നും ഇങ്ങനെയുള്ള സ്ഥലം വേറെ ഇല്ലെന്ന് തോന്നുന്നു.
എങ്ങനെയുണ്ട് ടൂറ്?
ഉഷാറാണ്.
അല്ല, രണ്ട് മൂന്ന് ഫോട്ടോ ഇടളിയാ.
സംഭവം ഇപ്പൊ സാമൂഹ്യ വിരുദ്ധരെല്ലാവരും നോക്കിയിട്ട് അവിടെ
ഞാൻ മെയിൻ സൈറ്റ്.
നാട്ടിലെ കൈക്കോളാണ്, നാട്ടിലെ വെറും കൈക്കോളാണ്. അവിടെ വെള്ളത്തിൽ അങ്ങ് അവിടെ വെള്ളക്കെട്ടുന്ന ഇവിടെ അങ്ങോട്ടല്ലേ
ഭയങ്കര വെള്ളമാ. ഇവിടെ നമുക്ക് കുളിക്കാൻ പറഞ്ഞു. അളിയാ, അങ്ങോട്ട് കേറിയിരിക്കണ.
പോലെ കൂടെ പോലെ.
അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോകല്ലളിയാ.
ഇല്ല.
ഏ, അങ്ങോട്ട് പോകല്ലേ, ഭയങ്കര വെള്ളമാ. ഇവിടെ ആരാ കുളിച്ചത്? വെള്ളമില്ലാത്തപ്പോഴായിരിക്കും.
അല്ലെ, ഒരെണ്ണം ഒരു ഫോട്ടോ ഉണ്ട്.
ഒരു മിനിറ്റ്. അമ്പോ.
ഇവിടുന്ന് എടുത്ത് ഡൈവ് ചെയ്താൽ തല പൊട്ടിപ്പോയി ചിലപ്പോ. ഇങ്ങനെ കേറി പോകാൻ തോന്നല്ലേ മുകളില്.
സെൽഫി ആണല്ലേ ഇവിടെ? സെൽഫി എടുക്കും.
വെള്ളച്ചാട്ടമൊന്നുമില്ല.
هو مزود وحده زهرانية من المنبع.
ഇവർക്കിത് വലിയ സംഭവം. കടയിൽ വരുന്നവനെ.
അതിരപ്പള്ളി, ട്രിവാൻഡ്രം.
മുന്നാർ, മുനാർ.
കേരള, നമ്മുടെ കേരള മാഷാ കൂടുതലല്ലേ. ഇവിടെ പെട്ടെന്ന് ഇരുട്ടിയാ തുടങ്ങി.
ഒരെണ്ണം കൂടി വേണല്ലോ. എന്നാ പോവാ. ഈദ് മുബാറക്ക് വരാം.
അധികമൊന്നുമില്ല. പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ടല്ലേ?
കേറ് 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 കേറ്, നമുക്ക് പോവാ പോവാ പോവാ.
ഞാൻ
കൽക്കുണ്ട് കണ്ടും കണ്ട്.
In 500 meters, at the roundabout, take the second exit.
Police, fire force.
നല്ലൊരു കയറ്റാണല്ലേ. ഇവിടെ എന്താ പിക്നിക്കോ? എല്ലാ കമ്പം പുഴുക്ക് കിടക്കുന്നുണ്ട്. ജിഫാമത്തിന്.
വണ്ടി ഓടിക്കുന്നവന്മാര് കഴിഞ്ഞുള്ള ആൾക്കാരെ.
ജനിച്ച മുതൽ വണ്ടി മക്കളെ.
ചെറിയ
കോഴിക്കോട്.
കാണാൻ കഴിയില്ല.
ചായ. പക്ഷെ അല്ലെങ്കിൽ ഇവന്മാരൊക്കെ വാരി എടുത്തിടുന്നേ വണ്ടിക്കകത്ത്. നാളെ കട വന്ന് ഒരു കിലോ മുട്ടായി മേടിച്ചോണ്ട് പോക്കോ, ബാക്കി വന്നു.
തണുപ്പത്ത് ഐസ്ക്രീം മേടിക്കാൻ, ചൂടത്ത് ഐസ്ക്രീം മേടിക്കാനും പണിയല്ലേ.
ഗോഷില.
പാർക്ക് നമ്മുടെ മലയാളികളെല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുണ്ടോ?
എന്നോട് കയറണോ? ഹലോ,
ഒന്ന് കേറിയാലോ? ഒന്ന് പോയാലോ?
ഒന്ന് കയറല്ലേ?
ഒന്ന് പോവാ, മൂന്നല്ലേ?
ഒരു ടീ വേണേ ടീയൊക്കെ അടിച്ച് പോയാലോ?
സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. അത് തന്നെ, സമയമുണ്ടല്ലോ. ഉണ്ടോ ഈ വിശാലമായ പാർക്കിംഗ്.
കാറുകളും കമ്മി.
ഒരു ഒന്ന് രണ്ട് സെറ്റോട് പോവാം.
ഇനി അവിടെ ഉണ്ട്. ഇപ്പളെന്തിനാ പോകുന്നത്?
അതേ പറഞ്ഞു.
അത് അവിടെ കിടന്ന് ഉറങ്ങാൻ കൊള്ളില്ല.
ചായ നമുക്ക് അവിടെ മേടിക്കാൻ പോവാ.
അല്ല, നീ അതിനെ ഫുഡ് കഴിക്കണ്ടേ?
അതാ
ഇവിടുന്ന് വേണ്ടല്ലോ.
ഇവിടെ നിന്നാ ശരിയാകത്തില്ല, തണുപ്പായി തുടങ്ങി.
രസം.
ഈ പനിയും കൂടെ, അതാണ് വിഷയം. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്ത് നമ്മുടെ ടൗണിലൊക്കെ ഇറങ്ങാം.
ചാടി കേറടാ.
അളിയൻ അതിനകത്തിട്ട് ഹീറ്റിട്ട് കൊടുത്ത്.
കേറിക്കോ, ചാമ്പിക്കോ.
ആ, വെള്ളം കണ്ടിട്ടാ.
ഞാൻ മലയാളി.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത 7:30 ഇരുട്ടുന്നില്ല. ജയിലിൽ നിന്നല്ല.
ബെസ്റ്റ് സമൂസയ്ക്കുള്ള അവാർഡ് കിട്ടിയായിരുന്നു. സമൂസയ്ക്ക് അവാർഡ്. 2 മിനിറ്റ് താമസിച്ചു.
അടിച്ചു പൊറോട്ട.
വേറെ നാല് നാല് എട്ടരയായിരുന്നു.
എനിക്ക് നാല് ചായ പറഞ്ഞോളൂ.
ആ,
ദോശയുണ്ടോ നിങ്ങള്? ഓംലെറ്റ് ഓംലെറ്റ് ഓംലെറ്റ്.
ഓംലെറ്റ് ഉണ്ടോ?
ഇല്ല.